നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റെയിൽവേയുടെ വിവിധ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി ശിലാസ്ഥാപനം നിർവഹിക്കും. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഉപേക്ഷിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ച് ലക്ഷങ്ങൾ. ആഘോഷത്തിന്റെയും ഭക്തിയുടെയും പെരുമഴ തീർത്ത് വടക്കന്തറയിൽ കുമ്മാട്ടി ആഘോഷം. റെയിൽവേയുടെ വിവിധ പദ്ധതികൾ ഓൺലൈനായി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ദക്ഷിണ റെയിൽവേ പദ്ധതി നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾക്കുള്ള ശിലാസ്ഥാപനം ഈ മാസം 29-ന് ഉച്ചയ്ക്ക് 12:30-ന് പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിക്കുമെന്ന് DRM Arunkumar Chaturvedi വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. palakkad ഡിവിഷൻ പരിധിയിൽ വരുന്ന കണ്ണൂർ, തലശ്ശേരി, മാഹി, ഫറോക്ക്, കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ റോഡ്, ഒറ്റപ്പാലം എന്നീ 9 സ്റ്റേഷനുകളുടെ വികസന പ്രവർത്തനങ്ങളാണ് തുടക്കം കുറിക്കുന്നത്. ഇതോടൊപ്പം 18 മേൽപ്പാലങ്ങളും ഒരു അടിപ്പാലവും 2 സബ്വേ എന്നിവയ്ക്കും തറക്കല്ലിടും. അടുത്ത 40 വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് റെയിൽവേയിൽ നടന്നുവരുന്നത്. 6 സ്റ്റേഷനുകളുടെ നിർമ്മാണം നേരത്തെ ആരംഭിച്ചിരുന്നു. കൂടാതെ മേൽപ്പാലം, ലിഫ്റ്റുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ഇൻഫർമേഷൻ സംവിധാനം, പ്ലാറ്റ്ഫോമുകളുടെ വികസനം, വിശ്രമ മുറികളുടെ നവീകരണം, ആധുനിക രീതിയിലുള്ള ശൗചാലയങ്ങൾ, കൂടുതൽ ഇരിപ്പിടങ്ങൾ, ബെഞ്ചുകൾ, കുടിവെള്ള വിതരണ സംവിധാനം, പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ മേൽക്കൂര, ഉദ്യാനം, വിമാനത്താവള മാതൃകയിൽ സ്റ്റേഷനുകളിൽ വെളിച്ച സംവിധാനം, വൈദ്യുതി തടസ്സപ്പെടാതിരിക്കാൻ സുരക്ഷാ സംവിധാനം എന്നിവയും കൂടാതെ ഊർജ്ജ സംരക്ഷണം എന്നിവയ്ക്കാണ് മുൻഗണന. palakkad ഡിവിഷനിൽ ഒന്നാം ഘട്ട വികസനത്തിനായി 62.70 കോടി അനുവദിച്ചതിൽ ഇതിനകം 52 കോടി രൂപ ചിലവഴിച്ചു. ഗതാഗത സംവിധാനം കൂടുതൽ സുരക്ഷിതമാക്കുകയാണ് ലക്ഷ്യം. 55 മേൽപ്പാലങ്ങൾക്കുള്ള അനുമതി palakkad ഡിവിഷന് കീഴിൽ ലഭിച്ചു കഴിഞ്ഞു. palakkad ടൗൺ സ്റ്റേഷനിലെ പിറ്റ് ലൈൻ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുവരികയാണ്. നിർമ്മാണം പൂർത്തിയാവുന്നതോടെ കൂടുതൽ ട്രെയിനുകൾ palakkad നിന്നും ആരംഭിക്കും. ആ സമയത്ത് ഉദയ എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടുന്നത് പരിഗണിക്കും. പൊള്ളാച്ചി വഴി കൂടുതൽ ട്രെയിനുകൾ, മെമു എന്നിവ അനുവദിക്കണമെന്ന് റെയിൽവേ ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോച്ച് ഫാക്ടറിക്കായി ഏറ്റെടുത്ത സ്ഥലത്തിന് ബദൽ നിർദ്ദേശങ്ങളൊന്നും വന്നിട്ടില്ലെന്നും DRM പറഞ്ഞു. ഫാസ്റ്റ് ഫുഡ് സംവിധാനം ഉപേക്ഷിക്കുന്നതാണ് ആരോഗ്യത്തിനും ആയുസിനും നല്ലതെന്ന് ജില്ലാ പഞ്ചായത്ത് president K Binimol. Fast food സംസ്കാരം ഉപേക്ഷിക്കുന്നതാണ് യുവതലമുറയുടെ ആരോഗ്യത്തിനും ആയുസിനും നല്ലതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. യുവക്ഷേത്ര കോളേജും ജെഎം ട്രേഡിംഗ് കമ്പനിയും സംയുക്തമായി യുവക്ഷേത്ര കോളേജിൽ സംഘടിപ്പിച്ച ചെറുതല്ല ചെറുധാന്യങ്ങൾ എന്ന വിഷയത്തിൽ നടത്തിയ മില്ലറ്റ് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു കെ ബിനുമോൾ. നാടൻ ഭക്ഷണ രീതികളായിരുന്നു പഴയ തലമുറയുടെ ആയുസിന്റെ രഹസ്യമെന്നും മില്ലറ്റ് ഭക്ഷണ രീതി സർക്കാർ തലത്തിൽ തന്നെ പ്രോത്സാഹിപ്പിക്കാനുള്ള പരിശ്രമം നടത്താൻ ശുപാർശ ചെയ്യുമെന്നും അവർ പറഞ്ഞു. മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VC Sivadasan അധ്യക്ഷനായി. യുവക്ഷേത്ര കോളേജ് സ്ഥാപക ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ പാഞ്ഞിക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ ഡയറക്ടർ ഫാദർ ചെറിയൻ ആഞ്ഞിലിമുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. Vice principal father Lalu Olickal, മനോമോഹൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൃഷി വികസന കേന്ദ്രം പ്രൊഫസർ ഡോക്ടർ KV Sumayya, naturopathy ഡോക്ടറായ ഡോക്ടർ ഫിറോസ് ഖാൻ എന്നിവർ ക്ലാസ് എടുത്തു. JM trading company PRO Jose Chalikkal സ്വാഗതവും കോർഡിനേറ്റർ VJ Paul നന്ദിയും പറഞ്ഞു. തുടർന്ന് മില്ലറ്റ് ഭക്ഷണവും മില്ലറ്റ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായി. ഫോട്ടോ മില്ലറ്റ് സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഉദ്ഘാടനം ചെയ്തു. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ട് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ. ഭക്തി ജ്വലിച്ചു നിന്ന പകലിൽ സ്ത്രീ ലക്ഷങ്ങൾ വ്രതം നോറ്റ് കാത്തിരുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതോടെ തുടക്കമായി. തന്ത്രി തെക്കേടത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ശ്രീകോവിലിൽ നിന്നും ദീപം പകർന്ന് മേൽശാന്തി ഗോശാല വിഷ്ണു വാസുദേവൻ നമ്പൂതിരിക്ക് നൽകി. മേൽശാന്തി ക്ഷേത്രം തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ കത്തിച്ച ശേഷം ദീപം സഹമേൽശാന്തിക്ക് കൈമാറി. പിന്നീടാണ് വലിയ തിടപ്പള്ളിയിലും പണ്ടാര അടുപ്പിലും തീ കത്തിച്ചത്. തുടർന്ന് ക്ഷേത്ര പരിസരത്തും നഗരത്തിലുമുള്ള പൊങ്കാല അടുപ്പുകളിലേക്ക് തീ പകർന്നു. രാവിലെ 10-ന് ശുഭപുണ്യാഹത്തിന് ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഇതേസമയം പാട്ടുപുരയിൽ തോറ്റംപാട്ടുകാർ കണ്ണകി ചരിത്രത്തിൽ പാണ്ഡരാജാവിന്റെ വധം വിവരിക്കുന്ന ഭാഗം പാടി. രൗദ്രഭാവം പൂണ്ട ദേവിയുടെ വിജയം ഭക്തർ പൊങ്കാലയിലൂടെ ആഘോഷിക്കുന്നുവെന്നാണ് വിശ്വാസം. പാട്ട് തീർന്നതോടെയാണ് പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമായത്. രാവിലെ പെയ്ത ചാറ്റൽ മഴ ഭക്തർക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. തിരുവനന്തപുരം നഗരത്തെ യാഗശാലയാക്കിയാണ് ഭക്തലക്ഷങ്ങൾ പൊങ്കാലയിൽ പങ്കെടുത്തത്. സൂചി കുത്താൻ ഇടയില്ലാത്ത വിധം തമ്പാനൂർ അടക്കമുള്ള നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. പൊങ്കാലയിടുന്ന ഭക്തർക്ക് ദാഹജല വിതരണം ചെയ്യാനും അന്നദാനം നൽകാനുമായി ആയിരക്കണക്കിന് സംഘടനകളും വ്യക്തികളുമാണ് രംഗത്തുണ്ടായത്. ഉച്ചയ്ക്ക് 2:30-ന് ഉച്ചപൂജയ്ക്ക് ശേഷമാണ് പൊങ്കാല നിവേദ്യം ഉണ്ടാകുക. വൈകിട്ട് 7:30-ന് കുത്തിയോട്ട വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ചൂരൽ കുത്ത്. രാത്രി 11-ന് തൃക്കടവൂർ ശിവരാജു എന്ന കൊമ്പനാന ദേവിയുടെ തിടമ്പേറ്റി വാദ്യമേളങ്ങളുടെയും കുത്തിയോട്ട ബാലന്മാരുടെയും അകമ്പടിയോടെ മണക്കാട് ശാസ്താക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കും. നാളെ രാവിലെ 8-ന് തിരിച്ചെഴുന്നള്ളത്ത് ക്ഷേത്രത്തിലെത്തും. രാത്രി കാപ്പഴിക്കും. പുലർച്ചെ 12:30-ന് നടത്തുന്ന കുരുതി തർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. ആറ്റുകാൽ പൊങ്കാലയ്ക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പൊങ്കാലയ്ക്ക് 500 ബസ്സുകൾ ഓടിക്കും. 300 ബസ്സുകൾ ജില്ലയിൽ സർവീസ് നടത്തും. 200 ദീർഘദൂര ബസ്സുകളും ഇതിനായി തയ്യാറാണ്. നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വടക്കന്തറ തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രം വലിയ വിളക്ക് വേലയോടനുബന്ധിച്ച് കുമ്മാട്ടി ആഘോഷിച്ചു.
വലിയ വിളക്ക് വേലയ്ക്കൊരുങ്ങുന്ന വടക്കന്തറയിൽ വേലയുടെ വരവറിയിച്ച് കുമ്മാട്ടി ഭക്തജന സാന്നിധ്യത്തിൽ ആഘോഷിച്ചു. ഭഗവതി ഭൂതഗണങ്ങളോടും പരിവാരങ്ങളോടും ഒന്നിച്ച് ആനന്ദ നൃത്തമാടി എന്ന സങ്കല്പത്തിലാണ് വലിയ വിളക്ക് വേലയ്ക്ക് മുമ്പുള്ള കുമ്മാട്ടി ഉത്സവം. വടക്കന്തറ ഗണപതി ക്ഷേത്ര പരിസരത്ത് നിന്നും കുമ്മാട്ടി എഴുന്നള്ളത്ത് പുറപ്പെട്ടു. നാടിന്റെ ഉത്സവ ഛായയോടെയാണ് ആഘോഷം നടന്നത്. കുമ്മാട്ടി ആഘോഷം കാണാൻ ഭക്തജനങ്ങളാണ് വടക്കന്തറ റോഡിന്റെ ഇരുവശങ്ങളിലും കാത്തുനിന്നത്. Kerala police ആവിഷ്കരിച്ച യോദ്ധാവ് പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാലയുടെ രണ്ടാം ഘട്ടം നടത്തി. സ്കൂൾ, കോളേജ് കുട്ടികൾക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗവും വിതരണവും വ്യാപനവും തടയുന്നതാണ് യോദ്ധാവ് പദ്ധതി ലക്ഷ്യമിടുന്നത്. palakkad ജില്ലയിലെ വിവിധ സ്കൂൾ, കോളേജിലെ ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളെ എങ്ങനെ തിരിച്ചറിയാം, ഇത്തരം കുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് എങ്ങനെ എന്നിവയാണ് യോദ്ധാവ് പരിശീലന ക്യാമ്പിൽ ചർച്ചയായത്. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും ഓരോ ടീച്ചർമാരെ തെരഞ്ഞെടുത്ത് ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് യോദ്ധാവ് അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാലയുടെ രണ്ടാം ഘട്ടം നടന്നത്. palakkad ഷാദി മഹൽ കല്യാണ മണ്ഡപത്തിൽ നടന്ന ശില്പശാല ജില്ലാ police മേധാവി ആർ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. Deputy Inspector General of Police Thrissur Range S Ajitha Begum സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോദ്ധാവ് അധ്യാപകർക്കുള്ള മാർഗനിർദ്ദേശവും അജിത ബീഗം നൽകി. വിദ്യാഭ്യാസം, ആരോഗ്യം, എക്സൈസ്, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് മാത്രമേ സമൂഹത്തിൽ അതിക്രമിച്ചു വരുന്ന ലഹരി എന്ന വിപത്തിനെ ഇല്ലാതാക്കാൻ കഴിയൂവെന്നും അജിത ബീഗം ചൂണ്ടിക്കാട്ടി. സമാപന ചടങ്ങിൽ ജില്ലാ police മേധാവി ആർ ആനന്ദ് അധ്യക്ഷത വഹിച്ചു. Assistant Superintendent of Police Palakkad Aswathy Jiji, Assistant Superintendent of Police Rajesh Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Jaison Joy MG, Senior Chaplain, Shalom Institute of Mental Health and Research Foundation, Parli, Assistant Excise Inspector Palakkad Circle MN Suresh Babu എന്നിവർ വിഷയാവതരണം നടത്തി. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയും ജില്ലാ ജനമൈത്രി police നോഡൽ ഓഫീസറുമായ അബ്ദുൾ മുനീർ പി സ്വാഗതവും ജനമൈത്രി ADNO ASI V Arumukhan നന്ദിയും പറഞ്ഞു. ജില്ലയിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള അധ്യാപകരും വിവിധ സ്റ്റേഷനിൽ നിന്നുള്ള police ഉദ്യോഗസ്ഥരും ശില്പശാലയിൽ പങ്കെടുത്തു. രക്ഷിതാക്കൾ ഭയപ്പെടേണ്ട, കനത്ത ചൂടിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം നൽകുന്ന വാട്ടർ ബെൽ പദ്ധതിയുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ചൂടുകാലത്ത് ദാഹം അകറ്റാൻ വിദ്യാർത്ഥികളെ കുടിവെള്ളം കുടിപ്പിക്കുന്ന പദ്ധതിയാണിത്. സംസ്ഥാന വ്യാപകമായി സ്കൂളുകളിൽ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുടിവെള്ളം നൽകുന്നതിന് പുറമെ നിർജ്ജലീകരണത്തിനും ദേഹാസ്വാസ്ഥ്യത്തിനും കുട്ടികളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വിദ്യാർത്ഥികൾക്ക് രാവിലെ 10:30-നും ഉച്ചയ്ക്ക് 2 മണിക്കും 5 മിനിറ്റോളം സമയത്താണ് വാട്ടർ ബെൽ അനുവദിക്കുക.
ഈ സമയത്ത് വിദ്യാർത്ഥികൾ വെള്ളം കുടിച്ച് ക്ഷീണം അകറ്റുക എന്നതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്ക് വീടുകളിൽ നിന്നും വെള്ളം കൊണ്ടുവരാൻ സാധിക്കാതെ വന്നാൽ സ്കൂളുകളിൽ നിന്ന് തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കും. കുട്ടികൾ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് അധ്യാപകർ ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പടക്ക കച്ചവടത്തിന് പോലീസിന്റെ കർശന നിരീക്ഷണം. ഉത്സവകാലത്ത് പടക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും വിൽക്കുന്നതിനും കർശനമായി നിരീക്ഷിക്കാനൊരുങ്ങി police. അനധികൃത കച്ചവടവും വഴിയോര കച്ചവടവും തടയും. ആലത്തൂർ താലൂക്കിലെ കച്ചവടക്കാരുടെയും ലൈസൻസികളുടെയും യോഗം വിളിച്ച് ആലത്തൂർ DYSP CR Santhosh ഇക്കാര്യം അറിയിച്ചു. മിന്നൽ പരിശോധന നടത്തി നടപടിയെടുക്കാൻ എല്ലാ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകി. മൊത്ത വ്യാപാരികൾ ലൈസൻസിൽ പറഞ്ഞിട്ടുള്ള അളവിൽ മാത്രമേ പടക്കം സൂക്ഷിക്കാൻ പാടുള്ളൂ. മൊത്ത വിൽപ്പനശാലയിൽ പടക്കം കൈകാര്യം ചെയ്യാൻ പരിശീലനം നേടിയവരെ മാത്രം നിയമിക്കാവൂ. നിർമ്മാണ കേന്ദ്രങ്ങളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും വിൽപ്പനശാലകളിൽ അഗ്നിരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കണമെന്നും നിർദ്ദേശിച്ചു. നിർമ്മാതാക്കളും വിൽപ്പനക്കാരുമായി 30 പേർ യോഗത്തിൽ പങ്കെടുത്തു. ആരോഗ്യ കേന്ദ്രത്തിലെ വാടക തർക്കം നഗരസഭാ യോഗത്തിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. കൽപ്പാത്തിയിൽ palakkad നഗരസഭ പുതുതായി തുടങ്ങുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി ഉയർന്ന വാടകയ്ക്ക് കെട്ടിടം ഏറ്റെടുത്തതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ചത്തെ കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി. കെട്ടിടത്തിന്റെ വാടക നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നതിനുള്ള സമിതിയിലെ അംഗങ്ങളുടെ അഭിപ്രായം യോഗത്തിൽ അറിയിക്കണമെന്ന പ്രതിപക്ഷാംഗങ്ങളുടെ ആവശ്യം അധ്യക്ഷ പ്രമീള ശശിധരൻ തള്ളിയതോടെയാണ് UDF LDF അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചത്. കൗൺസിൽ ഹാളിൽ നിന്നിറങ്ങിയ ഇവർ പുറത്ത് വെവ്വേറെ സമരം നടത്തുകയും ചെയ്തു. നഗരസഭ തുടങ്ങുന്ന 9 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൊന്ന് കൽപ്പാത്തിയിലാണ്. ഇതിനായി 33,000 രൂപ വാടക നൽകി കെട്ടിടം ഏറ്റെടുക്കുന്നതിനെതിരെ യോഗത്തിൽ പ്രതിഷേധമുയർത്തിയത് കോൺഗ്രസ് കൗൺസിലർ A കൃഷ്ണനാണ്. പിന്നീട് FB ബഷീറും സയ്യിദ് മീരാനും D Shajith കുമാറും ടെൻഡർ പോലും വിളിക്കാതെ കെട്ടിടം നിശ്ചയിച്ചതിനെതിരെ രംഗത്തു വന്നു. പൊതുമരാമത്ത് നിരക്കിനേക്കാൾ കൂടിയ തുകയാണിതെന്നും കെട്ടിടം ഏറ്റെടുക്കുന്നതിൽ സമിതിയിലെ അംഗമായ ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തിയ വിയോജനക്കുറിപ്പ് സഭയിൽ അറിയിക്കണമെന്നും ഇവർ പറഞ്ഞു. ഇക്കാര്യം അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞ അധ്യക്ഷ സമിതിയുടെ തീരുമാനപ്രകാരം നിശ്ചയിച്ച വാടകയ്ക്ക് കെട്ടിടം ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ ഉറച്ചുനിന്നു. ഇതിലും കുറഞ്ഞ വാടകയ്ക്ക് കൽപ്പാത്തിയിൽ സ്ഥലം കിട്ടുമോ എന്ന് പരിശോധിക്കണമെന്നുള്ള പ്രതിപക്ഷ ആവശ്യവും അധ്യക്ഷ തള്ളി. കെട്ടിടം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഭരണപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടി ഇടത് കൗൺസിലർമാരായ ബഷീറും കുമാരിയും പ്രതിഷേധിച്ചു. കുമാരി പ്രതിനിധാനം ചെയ്യുന്ന 24-ാം വാർഡിൽ തുടങ്ങാൻ നിശ്ചയിച്ച ആരോഗ്യ കേന്ദ്രത്തിനായി കണ്ടെത്തിയ കെട്ടിടത്തിന് 15,000 രൂപ മാത്രമേ വാടക നൽകാൻ കഴിയൂ എന്നും സമിതി കണ്ടെത്തിയെങ്കിൽ കൽപ്പാത്തിയിൽ എങ്ങനെ ഇത്രയും ഉയർന്ന വാടകയ്ക്ക് കെട്ടിടം ഏറ്റെടുക്കാൻ കഴിയും എന്നതായിരുന്നു ഇവരുടെ ചോദ്യം. കൂടിയ വാടകയ്ക്ക് കെട്ടിടം ഏറ്റെടുക്കുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയെ നേരിൽ കണ്ട് പ്രതിഷേധം അറിയിച്ചിരുന്നു. വാടക നിശ്ചയിച്ചതിൽ അഴിമതി ഉന്നയിച്ച് സമഗ്ര അന്വേഷണത്തിനായി UDF കൗൺസിലർമാർ വിജിലൻസിനെയും സമീപിച്ചിട്ടുണ്ട്. മേലാമുറി ശ്രീ സെൽവഗണപതി ക്ഷേത്രം ശ്രീ ജ്ഞാനസായി ഭഗവാന്റെ നാലാം പ്രതിഷ്ഠാ ദിനം ഭക്തിപൂർവ്വം ആഘോഷിച്ചു. ഇന്നലെ രാവിലെ 9:30 പാലാഭിഷേകത്തോടെ ആരംഭിച്ചു. തുടർന്ന് പ്രത്യേക പൂജകളും 12 മണി മുതൽ പ്രസാദ ഊട്ടും നടന്നു. പാലഭിഷേക പൂജയ്ക്ക് ശേഷം പല്ലക്കിലിരുത്തി ഭജനയോടുകൂടി പ്രദക്ഷിണവും നടത്തി. വന്യജീവി ആക്രമണം തടയാൻ പ്രതിരോധ പ്രവർത്തനവുമായി വനംവകുപ്പ്. സൗരോർജ്ജ വേലി, സൗരോർജ്ജ തൂക്കുവേലി, ആനപ്രതിരോധത്തിന് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ജില്ലയിലെ 3 വനം വകുപ്പ് ഡിവിഷനുകൾ നടപ്പാക്കുന്നത്. കാട്ടാന പ്രതിരോധത്തിനായി palakkad ഡിവിഷൻ പരിധിയിൽ 89.56 കിലോമീറ്റർ സൗരോർജ്ജ വേലി സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ 17 കിലോമീറ്റർ പുതിയ രീതിയിൽ സൗരോർജ്ജ തൂക്കുവേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഒലവക്കോട് റേഞ്ചിൽ മീൻവല്ലം, ഇരുളൻകുന്ന്, തുടിക്കോട്, ബംഗ്ലാക്കുന്ന്, അപ്പക്കാട്, കോർമ, വാളയാർ റേഞ്ചിൽ 53 കോറി മുതൽ വലിയേരി വരെ, വാളയാർ പുഴക്കുന്ന് മുതൽ ആതുരാശ്രമം വരെ, കോട്ടാമുട്ടി മുതൽ പന്ന കമ്പ വരെയുമാണ് തൂക്കുവേലി സ്ഥാപിച്ചത്. 13.5 കിലോമീറ്ററിൽ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. വാളയാർ റേഞ്ചിൽ ധോണി മുതൽ HD farm വരെയും ഒലവക്കോട് റേഞ്ചിൽ പുളിയമ്പുള്ളി മുതൽ വരുത്തി വരെയും പുരോഗമിക്കുന്നു. നബാർഡിൽ ഉൾപ്പെടുത്തി 26 കിലോമീറ്റർ സൗരോർജ്ജ തൂക്കുവേലിക്ക് ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Ramanathapuram NSS കരയോഗം സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 54ാമത് സമാധി ദിനം ആചരിച്ചു.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായ
കരയോഗം അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിന് മുന്നിൽ താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം പി സന്തോഷ് കുമാർ ഭദ്രദീപം തെളിയിച്ചു. പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. NSS രൂപീകരണ വേളയിൽ മന്നവും സഹപ്രവർത്തകരും ചേർന്നെടുത്ത പ്രതിജ്ഞ പ്രസിഡന്റ് അംഗങ്ങൾക്ക് ചൊല്ലിക്കൊടുത്തു. ഭരണസമിതി അംഗങ്ങളായ M Sethumadhavan, S Sunil Menon, doctor Rajagopalan, വനിതാ സമാജം president Shalini Santhosh, secretary J Ambili, vice president Vasanthi Manoj, Priya Prashanth, R Suhasini, P Bindu, Manju Vinod, Shobha Balachandran, Balasamajam ഭാരവാഹികളായ തീർത്ഥ ഹരിദാസ്, ശ്രീഹരി എസ്, ഗായത്രി എസ് എന്നിവർ പങ്കെടുത്തു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU Mundur RV ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒലവക്കോട് കോഓപ്പറേറ്റീവ് കോളേജിൽ സംഘടിപ്പിച്ച medical health card camp CPIM area secretary K Krishnankutty ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU ജില്ലാ സെക്രട്ടറി വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Naushad, RV hospital MD Viju Chacko, doctor Rasitha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Union division secretary advocate Jinju Jose സ്വാഗതവും രാജൻ നന്ദിയും പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Driving licence പരിഷ്കാരം പഠനം ഭാരമാകും, ഫീസും ഉയർന്നേക്കും. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് H ഒഴിവാക്കി പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതോടെ പരിശീലനം കഠിനമാകും, ഫീസും ഉയർന്നേക്കാം. പഴയ പരിശീലന രീതിയേക്കാൾ സങ്കീർണമാണ് പുതിയത്. കൂടുതൽ ക്ലാസുകൾ വേണ്ടിവരും. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യവും വർദ്ധിപ്പിക്കേണ്ടി വരും. ഈ തുക കണ്ടെത്താൻ ഫീസ് വർധന അനിവാര്യമാണ്. ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനത്തിൽ ഡാഷ് ക്യാമറ സ്ഥാപിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മെയ് മുതൽ പുതിയ പരിഷ്കാരങ്ങൾ തുടങ്ങുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഈ കാലയളവിൽ സമഗ്രമായ മാറ്റത്തിന് സാധ്യത കുറവാണ്. 5 ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിനുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പോ ഡ്രൈവിംഗ് സ്കൂളുകാരോ വാടകയ്ക്കെടുക്കുന്ന ഗ്രൗണ്ടുകളിലോ മറ്റു സ്ഥലങ്ങളിലോ ആണ് ടെസ്റ്റ് നടത്തുന്നത്. പലയിടത്തും പുതിയ രീതിയിൽ ടെസ്റ്റ് നടത്താൻ സൗകര്യങ്ങളില്ല. സ്വന്തമായി ആധുനിക ടെസ്റ്റിംഗ് ഗ്രൗണ്ട് തുടങ്ങാൻ സർക്കാരിന്റെ കയ്യിൽ പണവുമില്ല. ഇപ്പോൾ 30 ദിവസത്തെ പരിശീലനത്തിന് 10,000 മുതൽ 15,000 രൂപ വരെ ഡ്രൈവിംഗ് സ്കൂളുകൾ വാങ്ങുന്നുണ്ട്. ലൈസൻസ് ഫീസ് ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടും. ടെസ്റ്റ് പരാജയപ്പെട്ടാൽ ഓരോ ദിവസത്തെ ക്ലാസ്സിനും അധിക നിരക്കും നൽകണം. പ്രവർത്തന ചെലവ് കൂടുന്നതിനനുസരിച്ച് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് നിരക്കുകൾ ഉയർത്തേണ്ടി വരും. ലൈസൻസ് പരിശീലനത്തിന് വാങ്ങാവുന്ന ഫീസിനെ കുറിച്ച് സർക്കാർ ഉത്തരവിൽ പറയുന്നില്ല. ഇത് സർക്കാർ നിശ്ചയിക്കേണ്ടതായിരുന്നെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റെയിൽവേയുടെ വിവിധ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി ശിലാസ്ഥാപനം നിർവഹിക്കും. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഉപേക്ഷിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ച് ലക്ഷങ്ങൾ. ആഘോഷത്തിന്റെയും ഭക്തിയുടെയും പെരുമഴ തീർത്ത് വടക്കന്തറയിൽ കുമ്മാട്ടി ആഘോഷം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.